എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് അബുദാബി സീ വേൾഡ് കാണാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോൾ യാത്ര തിരിച്ചത് ഷാർജ ബസ് ടെർമിനലിൽ നിന്ന് യാത്ര തിരിക്കുവാണ്. ഇവിടുന്ന് ഏകദേശം 1.5 മണിക്കൂർ യാത്രയാണ് അബുദാബിയിലേക്ക്. നമ്മളിപ്പോൾ കാണുന്നത് ഷാർജയിലെ ബസ് ടെർമിനലിന്റെ പരിസര പ്രദേശങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൃത്യം 8 മണിയായപ്പോൾ ഷാർജ ബസ് ഇവിടുന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഇനിയും ഷാർജയുടെ പരിസര പ്രദേശങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്ത് ദുബായ്, അത് കഴിഞ്ഞിട്ട് അബുദാബിയിലേക്ക് പോകുന്നതായിരിക്കും. ഈ കാണുന്നത് ഫേമസ് ആയിട്ടുള്ള ഷാർജ കോർണിഷ് ഏരിയയുടെ പരിസര പ്രദേശങ്ങൾ, ഗോൾഡ് സൂക്കും കാര്യങ്ങളുമാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് വീഡിയോസൊക്കെ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. റോഡിന്റെ സൈഡിലായിട്ട് കാറുകളൊക്കെ പാർക്ക് ചെയ്ത് വയ്ക്കുന്നത് കാണാം നമുക്കിപ്പം. ഷാർജ രാവിലെ 8 മണിയായിട്ടേ ഉള്ളൂ. നമ്മൾ അവിടുന്ന് കടന്ന് നേരെ ഇപ്പം എത്തിയിരിക്കുന്നത് ദുബായിലോട്ടാണ് എത്തിയിരിക്കുന്നത്. ദുബായിൽ അങ്ങ് ദൂരെ ഒരു ഫ്രെയിം കാണാവുന്നതാണ്. അതാണ് ദുബായ് ഫ്രെയിം. അപ്പോൾ അതിൽ കയറിയാൽ നമുക്ക് ദുബായിയുടെ പഴയ കാലഘട്ടവും പുതിയ കാലഘട്ടവും വേർതിരിച്ച് രണ്ട് സൈഡ് നമുക്കൊന്ന് കാണാൻ പറ്റുന്നതായിരിക്കും. ഈ കാണുന്നത് ദുബായിയുടെ ഹൃദയഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഫേമസ് ആയിട്ടുള്ള ബുർജ് ഖലീഫയും കാര്യങ്ങളൊക്കെ വരുന്നത്. റൈറ്റ് സൈഡിലാണ് നമ്മൾ അബുദാബിക്ക് പോകുന്ന റൂട്ടായും കൂടെ നമ്മളിപ്പോൾ റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന കാരണമാണ് എനിക്ക് ആ സൈഡൊക്കെ കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പം നമുക്ക് ഈ സൈഡിൽ മെയിനായിട്ടുള്ളത് ട്രാമും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ആ ട്രാമിന്റെ സ്റ്റേഷനും കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ അവിടെ ദുബായ് ലെഫ്റ്റ് സൈഡ് ദുബായ് മെട്രോ സ്റ്റേഷനാണ്. അവിടുന്ന് മെട്രോയ്ക്ക് വന്ന് ഇറങ്ങുന്നവരൊക്കെ ഈ ഒരു ഓവർ ബ്രിഡ്ജിലെ പാലം വഴി ട്രാമിന്റെ സ്റ്റേഷനിലോട്ട് വരികയും അതുപോലെ ദുബായിലെ പല ടൂറിസ്റ്റ് പ്ലേസുകൾ കണക്ട് ചെയ്താണ് ഈ ദുബായ് ട്രാം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദുബായിലെ ട്രാം എടുത്തു കഴിഞ്ഞാൽ പല ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് നമുക്ക് എത്തിപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് കുറേ ഫ്ലൈ ഓവറുകൾ നിറഞ്ഞ ഒരു ടൗൺ ഏരിയയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദുബായിലെ മെയിൻ ഏരിയയാണിത്. ദുബായിലെ റോഡുകളിലെ തിരക്കുകൾ കുറയ്ക്കാൻ വേണ്ടി ഫ്ലൈ ഓവറുകളുടെ ഒരു കൂട്ടം തന്നെ ഒരു ടൗൺ ഏരിയയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഓരോ ഫ്ലൈ ഓവറുകൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഒരു പോയിന്റിൽ നിന്ന് കഴിഞ്ഞു വന്നിട്ട് അവിടുന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഇങ്ങനെ ഓരോരോ പോയിന്റുകളായിട്ട് ഓരോരോ റോഡിലേക്കും എത്തിപ്പെടാത്ത രീതിയിലാണ് അവർ പ്ലാൻ ചെയ്തേക്കുന്നത്.
വളരെ കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് ഇവിടുത്തെ റോഡുകളും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളതെല്ലാം കണ്ട് നമ്മളിപ്പം ഇനിയും കാണാൻ പോകുന്നത്, ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പുതിയതായിട്ട് വരുന്ന എത്തിഹാദ് റെയിലാണ് കാണുന്നത്. മരുഭൂമിയിലൂടെ ഇപ്പം ട്രെയിൻ ഓടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ വന്നിരിക്കുകയാണ് ഈ രാജ്യവും. അപ്പം അതിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം ദുബായിയുടെ അവസാന ഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ദുബായ് ബോർഡർ അടുക്കാറായി. അപ്പം നമ്മൾ ഇവിടുന്ന് ഇനി അടുത്ത് പോകുന്നത് നമ്മളിനി അബുദാബിയിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ ദുബായ് ബോർഡറിൻ്റെ അടുത്തുള്ള പ്രദേശങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓരോ ദുബായ് ആയാലും ഷാർജ ആയാലും നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് നോക്കുവാണെങ്കിൽ ഓരോ ഭൂപ്രകൃതിക്കും അവർ കെട്ടിടങ്ങളായാലും ബിൽഡിങ്ങിലായാലും ഓരോരോ മാറ്റങ്ങൾ വളരെ കൃത്യമായി നമുക്ക് അപ്പോൾ നമ്മൾ ഇവിടെ ബോർഡർ കഴിഞ്ഞിട്ട് അടുത്തത് പോകാൻ പോകുന്നത് അബുദാബിയിലോട്ടാണ് കയറാൻ പോകുന്നത്. അബുദാബിയിലോട്ട് കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, രണ്ട് പോയിന്റും ഒരു റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഫെൻസിങ് പോലെ മൃഗങ്ങൾക്കായാലും ഒട്ടകങ്ങളുടെ ഫാമും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് റോഡിലോട്ട് വരാത്തക്ക രീതിയിൽ അതിൽ രണ്ട് ഫെൻസിങ് വെച്ച് നമ്മൾ റോഡുകളിലെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ഭൂപ്രകൃതി ആയാലും നിങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും അബുദാബിയും ദുബായും തമ്മിലുള്ള വ്യത്യാസം. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ അബുദാബിയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് നേരത്തെ പറഞ്ഞ പോലുള്ള ഫെൻസിങ്ങുകൾ വെച്ചിട്ട് ഒക്കെ ഇത് വളരെ ഇതിൻ്റെ രണ്ട് സൈഡ് ഒരു കാട് പോലെയാണ് നിൽക്കുന്നത്. അപ്പം ഒട്ടകങ്ങളും അതുപോലെ പല മൃഗങ്ങളും ഇവിടെ മരുഭൂമി വളരുന്ന പല മൃഗങ്ങളും ഉണ്ട്. അത് റോഡുമായിട്ട് ക്രോസ് ചെയ്ത് പല അപകടങ്ങളും പണ്ട് വരുത്തി വന്നിട്ടുണ്ട്. അതിനെ തടയിടാൻ വേണ്ടിയാണ് ഇങ്ങനെ വലിയ വലിയ മതിലുകൾ കെട്ടി വേർതിരിച്ചിരിക്കുന്നത്. അപ്പം റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്കായാലും വാഹനങ്ങൾക്കായാലും ബുദ്ധിമുട്ട് വരാത്തക്ക രീതിയിലാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ റോഡിൽ പോകുന്ന ബസ്സുകളായാലും ഈ മഞ്ഞ കളറിലുള്ള ബസ് എന്ന സ്കൂൾ ബസ്സുകളാണ് ഇവിടുത്തെ സ്കൂൾ ബസ്സുകളാണിത്. അബുദാബിയിലേക്ക് കയറി കഴിയുമ്പോൾ നമുക്ക് വലിയ ആഡംബര ചുംബികളായ ഫ്ലാറ്റുകൾ നിറഞ്ഞ ഒരു പ്രദേശമല്ല നമ്മളിവിടെ കാണുന്നത്. കൂടുതൽ പ്രദേശങ്ങൾ വില്ല പോലുള്ള പ്രദേശങ്ങളാണ് കാണുന്നത്. ഒരു നാട്ടിൻപുറത്തെ സൂചിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ ഭാഗങ്ങൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. ഇവിടുത്തെ ബിൽഡിംഗ് ആയാലും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. വില്ല പോലുള്ള ബിൽഡിങ്ങുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ രണ്ട് സൈഡിലും ഈന്തപ്പനകൾ വെച്ച് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലായിട്ടും കാണാൻ പറ്റുന്നതാണ്. അപ്പം അതിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ടുണ്ട് ഇപ്പം. ഏകദേശം അടുക്കാറായി അബുദാബി. നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം അടുക്കാറായി വരുന്നുണ്ട്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങ് ദൂരെ പല വീടുകളുടെയും വർക്കുകൾ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക് കോൺക്രീറ്റ് മെഷീനറീസ് ഒക്കെ വെച്ചിങ്ങനെ പ്രവർത്തിക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. തൊട്ട് പുറകിലായിട്ട് വന്ന ഒരു നമ്മൾ പോർട്ടുകളിലൊക്കെ ഇറക്കി വയ്ക്കുന്ന പുതിയ പുതിയ വാഹനങ്ങൾ കയറ്റിക്കൊണ്ടുവരുന്നൊരു ട്രക്കാണ് നമ്മൾ തൊട്ട് മുമ്പ് കണ്ടത്. ഒരു ട്രക്കിൽ ഒരു 5 വാഹനം കയറ്റിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇവിടെ പിന്നെ ഏതൊരു പ്രദേശത്ത് പോയാലും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഈന്തപ്പനകളുടെ ഒരു തോട്ടം തന്നെ കാണാൻ പറ്റും. അതിൽ റോഡുകളിലാണെങ്കിൽ അവർ വളർത്തുന്ന ഒരു ഏരിയ തന്നെ നമുക്ക് കാണാൻ പറ്റും. എല്ലാ റോഡുകളിലും ഇരു സൈഡിലായിട്ട് ഈന്തപ്പനകൾ കാണാം. അങ്ങനെ ഫൈനലി നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം എടുക്കാറായി. അപ്പോൾ നമ്മൾ അടുത്ത് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന ബസ്, ഷാർജ എന്നുള്ള ബസ്സാണ് ഈ കാണുന്നത്, ഓറഞ്ച് കളറിലെ ബസ്. ഇവിടെയുള്ള ഒരു ചെറിയൊരു ബസ് സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഫ്രണ്ട് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അബുദാബി താമസിക്കുന്നത്. അപ്പോൾ അവൻ്റെ കാറിൽ കയറിയിട്ട് വേണം നമുക്ക് സി വി എല്ലിലോട്ട് പോകാൻ വേണ്ടി. ഈ കാണുന്നത് ദുബായ് ബസ്സാണ്, ദുബായ് RTOയുടെ ബസ്സാണ് കാണുന്നത്. ഓരോ ഓരോ എമിറേറ്റ്സിനും ഓരോരോ ബസ്സുകളുമാണ്. ഇത് ദുബായ് ബസ്സാണ്. തൊട്ട് മുമ്പ് നമ്മൾ കണ്ടത് ഷാർജ ബസ്, അതുപോലെ അബുദാബി ബസ് എല്ലാം സെപ്പറേറ്റ് ആണ്. ഇതാണ് വെയിറ്റിംഗ് ഷെഡ്, നമ്മുടെ നാട്ടിലെ ബസ് കാത്തിരിക്കുന്ന കേന്ദ്രമാണ്. ഇവിടെ നമുക്കാണെങ്കിൽ കാർഡുകൾ റീചാർജ് ചെയ്യാനുള്ള ഒരു മെഷീനറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ബസ് സ്റ്റേഷനിൽ നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മുടെ ഫ്രണ്ട് വരുന്നിടം വരെ. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത ശേഷം നമ്മുടെ ഫ്രണ്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവൻ്റെ വണ്ടിയിൽ കയറി നമ്മൾ സി വി എല്ലിലോട്ട് യാത്ര തിരിക്കുകയാണ്. അതിലെ കാഴ്ചകളാണ് ഇനിയും കാണാൻ പോകുന്നത്. ഇത്രയും നേരം കണ്ടുവന്ന റോഡിനേക്കാൾ വളരെ വളരെ വിശാലമായൊരു റോഡും കാര്യങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. നമ്മളിനി പോകാൻ പോകുന്നത് യാസ് ഐലൻഡിലോട്ടാണ് പോകുന്നത്. ഫേമസ് ആയ യാസ് ഐലൻഡിലെ ഫെറാറി വേൾഡ്, അതുപോലെ വാട്ടർ വേൾഡ്, പിന്നെ അതുപോലെ നമ്മൾക്ക് യാസ് മാള്, അങ്ങനെ കുറേ കാര്യങ്ങളും ബീച്ചുകളും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്, കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. അവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു വാട്ടർ വേൾഡ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഇന്ന് നമ്മൾ കയറാൻ പോകുന്നത്. അതിലേക്കുള്ള യാത്രയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കാണുന്നതാണ് യാസ് വേൾഡിലോട്ട് അടുക്കാറായിട്ടുണ്ട്. നമ്മൾ ഇവിടെ കയറുന്നുള്ള എൻട്രി ഫീസ് ഏകദേശം 300 ദിർഹംസോളം വരും ഒരാൾക്ക് കയറുന്നതിനുള്ളത്. അപ്പോൾ അതിലെ കാഴ്ചകൾ, അതിൽ കയറിയിട്ട് നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇതാണ് ഈ കാണുന്ന എൻട്രി, seaworld abhudhabi. അപ്പം ഇവിടെ കയറിയിട്ട് നമുക്ക് കാഴ്ചകൾ കാണണം. അതുപോലെ ഭക്ഷണവും ഫുഡും കാര്യങ്ങളൊന്നും അവിടെ അലോഡല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ സുഹൃത്ത് അവിടെ കൊണ്ടുവിട്ടിട്ട് അവൻ യാത്രയാക്കി തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ സീ വേൾഡിനെ കുറിച്ച് ഒരു വ്യക്തമായ ഒരു ധാരണ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇതിന്റെ കുറച്ച് ഡീറ്റെയിൽസുകൾ ഞാൻ പറയാം. സീ വേൾഡ് എന്നുള്ളത് മറൈൻ ആനിമൽസ് ആണ്. മറൈനിൽ കാണുന്ന മത്സ്യങ്ങളുടെ ഒരു കൂട്ടം, അല്ലെങ്കിൽ മറ്റേ സീ അയണ്, ഡോൾഫിൻ, അങ്ങനെയുള്ള പല വൻകരകളിലായിട്ട് കാണപ്പെടുന്ന ജീവികളുടെ ഒരു കൂട്ടം ഏതാണ് ഈ ഒരു അക്വേറിയം പോലെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ലൈവ് ആനിമൽ ഷോ ഉണ്ട്. അതുപോലെ ലൈവ് പിന്നെ റൈഡുകൾ, അട്രാക്ഷൻ, അങ്ങനെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ എഡ്യൂക്കേഷൻ പർപ്പസായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അക്വേറിയമാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിലെ കാഴ്ചകളാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സീ വേൾഡിന്റെ ആദ്യമായി എത്തുന്ന ഒരു സ്പോട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. സീ വേൾഡ് എന്നുള്ള ലോഗോയൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത്. അവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എല്ലാവരും എടുക്കുന്നുണ്ട്. ധാരാളം സഞ്ചാരികൾ വരുന്നുണ്ട് ഇപ്പോൾ ഇവിടെ. തണുപ്പ് കാലമൊക്കെ ആയതുകൊണ്ടായിരിക്കാം, നവംബർ മാസങ്ങളിലൊക്കെ. അപ്പം ആ ഒരു കാലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ കയറുന്നത്. അപ്പം ഇതിലെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പം മെയിൻ എൻട്രി ഡോർ തുറന്നു വരുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ചയാണ് ഈ ഒരു കാണുന്ന വ്യൂ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ കയ്യിലുള്ള ഫുഡും മറ്റേ ബോഡി ചെക്ക് ചെയ്തെല്ലാം സ്കാനിങ് എല്ലാം കഴിഞ്ഞ ശേഷം നമ്മളെ മുകളിലോട്ട് കയറ്റി വിടുന്നതായിരിക്കും. പിന്നെ പ്രത്യേകം പറയേണ്ടത്, നമ്മൾ ഇവിടെ വരുന്നവർ ഫുഡും കാര്യങ്ങളൊന്നും കൊണ്ടുവരണ്ട. ഇതിന്റെ അകത്ത് ഹോട്ടലും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാലും അവർ കയറ്റി വിടുന്നതല്ലായിരിക്കും. നമ്മൾ നേരെ ഇവിടുന്ന് കയറി അടുത്ത ഫസ്റ്റ് ഫ്ലോറിലോട്ട് ചെല്ലുന്ന ആ പ്രദേശത്ത് അവിടെയാണ് നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നത്. നമ്മൾ ഇവിടുന്ന് നേരെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവാണ്. ഇവിടെ വളരെ നാച്ചുറലായുള്ള സ്റ്റോണും റോക്കും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഈ പാർക്കിന്റെ ഉൾവശത്തോട്ട് വരുമ്പോൾ പഴമയും പുതുമയുമായ രീതിയിലുള്ള ഡിസൈനുകളാണ് ഇവർ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ പഴയ അറബിക് സ്റ്റൈലുള്ള വീടുകളും പഴയ രീതിയിലുള്ള കെട്ടിടങ്ങളുടെ നിർമ്മിതികളായ തടിയും കൊണ്ടുള്ള നിർമ്മിതികളൊക്കെയാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട ഫസ്റ്റ് നമ്മൾ ലിഫ്റ്റ് കയറി വരുന്ന ആ ഒരു സ്ഥലത്തോട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പോകുന്നത് പഴമ ഓർമ്മിക്കുന്ന രീതിയിലുള്ള ആർച്ചുകളും കമാനങ്ങളും നിറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉള്ളത്. അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് ഗേറ്റിലോട്ട് പോയിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതാണ് ഈ ടിക്കറ്റ്. നമ്മൾ ടിക്കറ്റൊക്കെ പഞ്ച് ചെയ്തിട്ട് ആദ്യം കാണുന്നത് ഈ ഓപ്പൺ ഒരു അക്വേറിയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഓപ്പൺ ആയിട്ടുള്ള റോക്കുകളും ഷാർക്ക് ഫിഷൊക്കെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഇതിന്റെ പേരുകളൊന്നും അറിയില്ല. അപ്പോൾ വളരെ വലിയ ഫിഷുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇത് മറ്റേ നക്ഷത്ര മത്സ്യമൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പം അതിനെയൊക്കെ കണ്ട് ഫസ്റ്റ് നമ്മൾ കയറി വരുന്നൊരു സ്ഥലമാണ് ഈ കാണുന്നത്. വളരെ വലിയ മീനുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പം അതിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വിശാലമായൊരു കിടക്കുന്ന ഒരു ഏരിയ തന്നെയാണ് ഇനി കാണാൻ പോകുന്ന സ്ഥലങ്ങളെല്ലാം. ഏകദേശം 6-7 മണിക്കൂർ കാണാനുള്ള ഒരു സ്ഥലം തന്നെയാണിത്, seaworld. അപ്പോൾ ഇതിന്റെ കൂടുതലായിട്ടുള്ള വീഡിയോസ് ഈ ഒറ്റ ഒരു വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടോ മൂന്നോ പാർട്ടായിട്ടായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ ഇനിയും വരാൻ പോകുന്ന കാഴ്ചകൾ ആനിമലിന്റെ പല പല ആനിമലുകളും ഫിഷുകളും ഡോൾഫിൻ ഷോകളും ധാരാളമായിട്ടുള്ള ഷോ, 2-3 ഷോകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് വീഡിയോസൊക്കെ നമ്മളിനി അടുത്ത 2-3 പാർട്ടായിട്ട് നമ്മൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടു കഴിഞ്ഞ് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക, കൂടെ സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുമ്പോൾ എല്ലാവർക്കും ബൈ.